നമസ്കാരം. മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരമാണ് mohanlal. മോഹൻലാലിന്റെ കുടുംബത്തിലുള്ളവരും അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരാണ്. mohanlal ഇന്ന് ഭാര്യ സുചിത്രയ്ക്കും മക്കളായ പ്രണവിനും വിസ്മയയ്ക്കുമൊപ്പം സന്തുഷ്ടകരമായ ഒരു കുടുംബജീവിതം നയിക്കുകയാണ്. അടുത്തിടെ തന്റെ കുടുംബമൊത്ത് അദ്ദേഹം പോസ്റ്റ് ചെയ്ത പുതിയ ചിത്രം ഇന്റർനെറ്റിൽ വൈറലായിരുന്നു. താരദമ്പതികളുടെ മകൻ pranavmohanlal ഇന്ന് അറിയപ്പെടുന്ന യുവനടനാണ്. ഇരുവരുടെയും മകൾ വിസ്മയ ഉടൻ തന്നെ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ്. ഇതെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയവുമാണ്. മാത്രമല്ല, പ്രണവിന്റെ പുതിയ സിനിമയും വലിയ രീതിയിൽ ഇപ്പോൾ ജനപ്രീതി നേടിക്കൊണ്ടിരിക്കുകയാണ്. mohanlal സുചിത്ര ദമ്പതികളുടെ മകനും നടനുമായ പ്രണവ് മറ്റുള്ള സ്റ്റാർ കിഡിൽ നിന്നും തീർത്തും വ്യത്യസ്തനാണ്. പ്രണവിന്റെ ജീവിതശൈലികൾ തന്നെയാണ് അതിന് കാരണവും. കുഞ്ഞുനാൾ മുതൽക്കേ ട്രക്കിങ്ങിനോടും ഔട്ട്ഡോർ ടൂറുകളോടുമാണ് ആൾക്ക് കമ്പം. വളർന്നപ്പോൾ അത് കൂടുകയേ ചെയ്തിട്ടുള്ളൂ, കുറഞ്ഞിട്ടില്ല. യാത്രകളോടുള്ള കമ്പം കൂടി വന്നു. ഓസ്ട്രേലിയൻ ലൈഫും ഊട്ടിയിലെ ബോർഡിംഗ് കാലവും ഒക്കെ ആ ജീവിതത്തെ സ്വാധീനിച്ചു എന്നാണ് അമ്മ suchithramohanlal പറഞ്ഞത്. 35-കാരനായ പ്രണവ് മോഹൻലാലിന്റെ കരിയറിലെ അഞ്ചാമത്തെ ഹിറ്റ് സിനിമയാണ് അടുത്തിടെ റിലീസ് ചെയ്ത DS ഈറെ. വർഷങ്ങൾക്ക് ശേഷം സിനിമ ചെയ്തതിന്റെ പേരിൽ കിട്ടിയ ട്രോളിനെല്ലാമുള്ള മറുപടിയായിരുന്നു DS ഈറയിലെ പ്രണവിന്റെ പ്രകടനം. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ പ്രണവ് മോഹൻലാലിന്റെ കരിയറിലെ മൂന്നാമത്തെ 50 കോടി ചിത്രമായിരിക്കും ഈ ഹൊറർ ത്രില്ലർ. വളരെ കുറച്ച് കഥാപാത്രങ്ങൾ മാത്രമുള്ള സിനിമയിൽ ഏവരെയും അമ്പരപ്പിച്ചത് പ്രണവിന്റെ പക്വതയുള്ള പ്രകടനമാണ്. ഒരുപാട് സിനിമകളും കഥാപാത്രങ്ങളും ചെയ്ത് പരിചയമുള്ള അഭിനേതാക്കളെ പോലെ നാച്ചുറലായ ഭാവപ്രകടനങ്ങളായിരുന്നു സിനിമയിലുടനീളം പ്രണവ് കാഴ്ചവെച്ചത്. DS ഈറയുടെ റിലീസിനു ശേഷം പ്രണവ് മലയാള സിനിമയ്ക്ക് ആവശ്യമുള്ള പ്രതിഭയാണെന്നാണ് പ്രതികരണങ്ങൾ. ഇപ്പോഴത്തെ പ്രണവിനെ കുറിച്ച് നടനും സംവിധായകനുമായ aleppeyashraf പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ഇന്ന് പ്രണവിന് കിട്ടുന്ന അംഗീകാരവും പ്രശംസയും താൻ വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ പ്രവചിച്ചതാണെന്നും പ്രണവ് മലയാള സിനിമയ്ക്ക് കിട്ടിയ വരദാനമാണെന്നും താൻ പണ്ടേ തിരിച്ചറിഞ്ഞിരുന്നുവെന്ന് അഷ്റഫ് പറയുന്നു. ഏത് നടന്റെയും അഭിനയത്തിൽ കുറ്റവും കുറവും കണ്ടുപിടിക്കുന്ന ഒരു വിഭാഗം ഇവിടെയുണ്ട്. എന്നാൽ DS ഈറയിലെ പ്രണവിന്റെ അഭിനയത്തെ പറ്റി സോഷ്യൽ മീഡിയയിൽ എവിടെയും എതിർ അഭിപ്രായങ്ങളൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. 100-ൽ 100 മാർക്ക് കൊടുക്കാവുന്ന അഭിനയ വിസ്മയമാണ് പ്രണവിന്റേതെന്ന് ആർക്കും നിസ്സംശയം പറയാം. പ്രണവിന് അഭിനയിക്കാൻ അറിയില്ല, മരത്തിൽ കയറാനും അലഞ്ഞു തിരിയാനും തെണ്ടി നടക്കുവാനുമാണ് യോഗമെന്ന് പറഞ്ഞവർക്കുള്ള മധുര പ്രതികാരമാണ് DS ഈറയിലൂടെ പ്രണവ് ചെയ്തിരിക്കുന്നത്. താരജാടയിലോ താരപ്രഭയിലോ കണ്ണഞ്ചാവുന്നതല്ല പ്രണവിന്റെ വ്യക്തിപ്രഭാവം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പ്രണവിനെക്കുറിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അന്ന് ഞാൻ അതിൽ പറഞ്ഞിരുന്നു, മലയാള സിനിമയ്ക്ക് കിട്ടിയ ഒരു വരദാനമാണ് പ്രണവെന്ന്. അന്ന് അതിന്റെ പേരിൽ എനിക്ക് നേരെ ഒരുപാട് സൈബർ ആക്രമണം ഉണ്ടായി. മോഹൻലാലിന്റെ കയ്യിൽ നിന്നും പണം വാങ്ങിക്കൊണ്ടാണ് ഞാൻ അങ്ങനെ എഴുതിയതെന്ന് വരെ കേൾക്കേണ്ടി വന്നു. അന്ന് ഞാൻ പറഞ്ഞത് ഇന്ന് സത്യമായി വന്നു ഭവിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഇപ്പോൾ എല്ലാവരും ഒരുപോലെ പറയുന്നു പ്രണവ് മലയാള സിനിമയ്ക്ക് കിട്ടിയ വരദാനമാണെന്ന്. പ്രണവ് വെറും ഒരു കലാകാരൻ മാത്രമല്ല, ലളിത ജീവിതം നയിക്കുന്ന സഹജീവികളോട് കരുണയും ദയയും സ്നേഹവുമുള്ള ഒരു പച്ചയായ മനുഷ്യൻ കൂടിയാണ്. മലയാള സിനിമയ്ക്ക് കിട്ടിയ വരദാനം തന്നെയാണ് പ്രണവ് എന്നായിരുന്നു അഷ്റഫിന്റെ വാക്കുകൾ. ഈ ചിത്രത്തിൽ പ്രണവിന്റെ പ്രകടനം അത്യുജ്വലം. വളരെ അനായാസമായി പ്രണവ് തന്റെ റോൾ കൈകാര്യം ചെയ്തിരിക്കുന്നു. പ്രണവ് ഇത്ര ഈസിയായി അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ആക്ട് ചെയ്യുന്നത് അസാമാന്യ കഴിവുള്ളതുകൊണ്ടാണ്. ആഡംബരത്തിൽ ആറാടി നടക്കേണ്ട പ്രായത്തിൽ ലളിത ജീവിതം നയിക്കുകയും സഹജീവികളോട് കരുണ കാട്ടുകയും ചെയ്യുന്ന pranavmohanlal മലയാള സിനിമയ്ക്ക് കിട്ടിയ വരദാനം തന്നെയാണ്, സംശയവുമില്ല എന്നിങ്ങനെ അഷ്റഫിന്റെ വീഡിയോയ്ക്ക് താഴെ DS ഈറയെ കണ്ട പ്രേക്ഷകർ കുറിച്ചു.
ഒക്ടോബർ 31-ന് റിലീസ് ചെയ്ത ഡയസ് ഈറെ ആദ്യ 4 ദിവസങ്ങൾ കൊണ്ട് ലോകമെമ്പാടുമായി 43 കോടി രൂപ നേടിയെന്നാണ് റിപ്പോർട്ട്. എന്തായാലും pranavmohanlal നായകനായി ഡയസ് ഈറെ തിയേറ്ററുകൾ നിറഞ്ഞാടുകയാണ്. ഭ്രമയുഗത്തിന് ശേഷം രാഹുൽ സദാശിവൻ ഒരുക്കിയ ചിത്രത്തിന്റെ കളക്ഷനും വലിയ രീതിയിൽ മുന്നേറുകയാണ്. ഒരിക്കൽ പ്രണവിന് അഭിനയിക്കാൻ അറിയില്ലെന്ന് വരെ പറഞ്ഞു നടന്നതായി aleppeyashraf പറയുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾ നിറഞ്ഞു നിൽക്കുന്നത് പ്രണവ് തന്നെയാണ്. മലയാള സിനിമ നിലവിൽ പണം കൊയ്യുന്നത് ചാത്തൻ സിനിമകളിലൂടെ പ്രേത കഥകളിലൂടെയുമൊക്കെയാണ്. വമ്പൻ പണക്കൊഴുപ്പിൽ എടുത്ത പ്രിയദർശന്റെ കുഞ്ഞാലിമരയ്ക്കാരും മോഹൻലാലിന്റെ ബറോസുമൊക്കെ 8 നിലയിൽ പൊട്ടിയപ്പോൾ അവരുടെ മക്കൾ കളത്തിലിറങ്ങി അടിച്ചു പൊളിച്ചു പൂന്തു വിളയാടി പണവും പ്രശസ്തിയും വാരിക്കൂട്ടിയെന്ന് തന്നെ പറയാം. ലോക എന്ന ചിത്രത്തിലൂടെ കല്യാണി പ്രിയദർശനും ഡയസ് ഈറയിലൂടെ പ്രണവ് മോഹൻലാലും. ഒട്ടേറെ ചിത്രങ്ങളിൽ കല്യാണിയും പ്രണവും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും കല്യാണി ലോകയിലൂടെ പ്രണവിനെ ഡയസ് ഈറയിലൂടെയും അടയാളപ്പെടുത്തും. ലോകയുടെ കാര്യമെടുത്താൽ അത് ദുൽഖറിനും അഭിമാന നേട്ടമാണ്. അങ്ങനെ നോക്കുമ്പോൾ ആ ചിത്രം പ്രിയനും മോഹൻലാലിനും ഒപ്പം മമ്മൂട്ടിക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഡയസ് ഈറെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് മലയാള സിനിമ ഇപ്പോൾ സാങ്കേതികമായി ലോക നിലവാരത്തിലാണെന്നാണ്. രാഹുൽ സദാശിവൻ എന്ന സംവിധായകന്റെ മികവിനെ അറിയാൻ ഭ്രമയുഗം എന്ന ചിത്രത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ മതിയാവും. മമ്മൂട്ടിയെ പോലെയുള്ള സൂപ്പർ താരത്തിനടുത്തേക്ക് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രവുമായി ചെന്നാൽ കണ്ടം വഴി ഓടിച്ചു വിടാനാണ് സാധ്യത. പക്ഷേ മമ്മൂട്ടിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സാധിച്ചു. അത് സംവിധായകന്റെ മികവ് തന്നെയാണ്. ആ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചില്ല. ആ ചിത്രത്തിലെ ഒരു കഥാപാത്രമായി വരേണ്ടത് സൗബിൻ ഷാഹിർ വരണമെന്നായിരുന്നു മമ്മൂട്ടി മുന്നോട്ട് വെച്ച നിബന്ധന. എന്നാൽ കൂലി എന്ന ചിത്രത്തിലെ ഷെഡ്യൂൾ നീണ്ടതോടെ അത് നടക്കാനാവാതെയാവുകയായിരുന്നു. പകരം ആ വേഷത്തിലെത്തിയ അർജുൻ അശോകൻ നന്നായി അഭിനയിച്ചു. ഡയസീറയിൽ സമ്പൂർണ്ണമായി പ്രേതത്തെ തന്നെയാണ് രാഹുൽ സദാശിവൻ കൊണ്ടുവന്നത്. ഡയസീറ അത്ര പരിചിതമില്ലാത്ത പേരാണ്. പലരും ഇതിന്റെ അർത്ഥവും തേടി നടക്കുന്നുണ്ട്. റോമൻ കത്തോലിക്കക്കാർ മരിച്ചവർക്ക് വേണ്ടി പാടുന്ന ഒരു ഗീതമാണ് ഡയസ് ഈറെ. പ്രതീക്ഷകളുടെ 100% നിലവാരം പുലർത്തുന്നതാണ് തിയേറ്ററിലെ സ്ഥിതി. ഓരോ സിനിമ കഴിയുന്തോറും പ്രണവിലെ നടൻ വീണ്ടും മെച്ചപ്പെടുകയാണ്. അത് സൂക്ഷ്മമായി ഇതിലെ ഓരോ ഭാവചലനങ്ങളും പ്രണവ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ടതും അഭിനന്ദനാർഹമാണ്. രോഹൻ എന്ന സങ്കീർണമായ കഥാപാത്രത്തെ പ്രണവ് വളരെ അനായാസമായി കൈകാര്യം ചെയ്തിരിക്കുന്നു. അധികം സംഭാഷണങ്ങളോ കഥാപാത്രങ്ങളോ ആവശ്യമില്ലെന്ന് രാഹുൽ തെളിയിച്ചു. പ്രണവ് അഭിനയിക്കാൻ അറിയില്ല, മരത്തിൽ കയറാനും അലഞ്ഞു തിരിഞ്ഞും തെണ്ടി തിരിയാനും നടക്കാനുമാണ് വിധിയെന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയാണ് ഈ ചിത്രമെന്നും അതിനുള്ള മധുര പ്രതികാരമാണ് ഇതെന്നും പറയാം. താരജാടയിലോ താരപ്രതിഭയിലോ കണ്ണഞ്ചുന്നതല്ല പ്രണവിന്റെ വ്യക്തിത്വം. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ പ്രണവിനെ കുറിച്ച് എഴുതിയിരുന്നു. ഫേസ്ബുക്കിൽ ഞാൻ പ്രണവ് ഒരു വരദാനമാണെന്നാണ് കുറിച്ചത്. ഞാൻ മോഹൻലാലിൽ നിന്ന് പണം വാങ്ങിയെന്നായിരുന്നു ചിലർ ആരോപിച്ചത്. അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഒരുപാട് സൈബർ ആക്രമണം എനിക്ക് നേരിടേണ്ടി വന്നിരുന്നു. ഇപ്പോൾ അത് സത്യമാണെന്ന് തെളിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ടെന്നും പറയുന്നു. അതേസമയം തന്നെ സിനിമയിലേക്ക് കാലെടുത്ത് വെക്കുകയാണ് മലയാളത്തിലെ ഏറ്റവും വലിയ സൂപ്പർ താരങ്ങൾ ഒരാളായ മോഹൻലാലിന്റെ മകൾ വിസ്മയയും. പ്രണവിന് പിന്നാലെയാണ് വിസ്മയ എത്തുന്നത്. അപ്പോൾ ഇരട്ടി സന്തോഷമാണ് മോഹൻലാലിന്റെ കുടുംബത്തിനെന്നുള്ളത്. പ്രമുഖ സംവിധായകൻ ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലൂടെയാണ് വിസ്മയുടെ അരങ്ങേറ്റം. അടുത്തിടെയായിരുന്നു തുടരും എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ചില ചടങ്ങുകൾ നടന്നത്. പരിപാടിയിൽ മോഹൻലാലും കുടുംബവും ഒക്കെ പങ്കെടുത്തിരുന്നു. പ്രണവ് മോഹൻലാലും ഈ ചിത്രത്തിന്റെ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഡയസിറെ എന്ന പുതിയ ചിത്രം റിലീസ് ആവാനിരിക്കെയായിരുന്നു പ്രണവ് ചടങ്ങിനെത്തിയിരുന്നത്. ഈ ചടങ്ങിൽ വെച്ച് മോഹൻലാൽ തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും മക്കളുടെ കടന്നുവരവിനെക്കുറിച്ചുമൊക്കെ വാചാലനായിരുന്നു. തന്റെ മക്കൾ സിനിമയിൽ അഭിനയിക്കുമെന്ന് താൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നാണ് മോഹൻലാൽ പറഞ്ഞിരുന്നത്.